മിക്ക ആളുകൾക്കും ചിലന്തികളെ പേടിയാണ്. അവയെ കണ്ടാൽ നമ്മൾ അടിച്ചു കൊല്ലുകയും ചെയ്യും. കണ്ടാൽ നിസ്സാരന്മാരായി തോന്നുമെങ്കിലും ചിലന്തികൾ അത്ര നിസ്സാരക്കാരല്ല. മിക്ക ചിലന്തികൾക്കും വിഷമുണ്ട്. എന്നാൽ ഫണൽ വെബ് സ്പൈഡറിനെ പോലുള്ള ചുരുക്കം ചില ചിലന്തികൾക്ക് മാത്രമേ മനുഷ്യരെ കൊല്ലാൻ തക്ക വിഷമുള്ളൂ. ഇരയെ തളർത്തുന്നതിന് വേണ്ടിയാണ് ചിലന്തികൾ വിഷം കുത്തിവയ്ക്കുന്നത്. നമ്മൾ അവരെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ അബദ്ധത്തിൽ അവയുടെ ദേഹത്ത് കിടന്നു പോയാലോ അവ നമ്മളെ കടിക്കും. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ചിലന്തികൾ കടിക്കുന്നത്. കടിയേറ്റ ഭാഗം തടിപ്പ് വന്ന് ചെറുതായി വീർക്കും. ചിലപ്പോൾ ചൊറിച്ചിലും വേദനയുമുണ്ടാകും. നൂറ്റി മുപ്പത്തിയാറ് കുടുംബങ്ങളിലായി ഏകദേശം അൻപതിനായിരത്തിലധികം ചിലന്തി ഇനങ്ങളെ നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ വിചിത്ര രൂപികളുണ്ട്, വൈവിധ്യമാർന്ന കളർ പാറ്റേണുകൾ ഉള്ളവരുണ്ട്. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കൂട്ടരാണ് ഈ ചിലന്തികൾ. അരാക്നിഡേ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആർത്രോപോഡുകളാണ് ചിലന്തികൾ. ഈ ആർത്രോപോഡുകൾ എന്ന് പറയുമ്പോൾ അവയ്ക്ക് ജോയിൻ്റ് ആയിട്ടുള്ള കാലുകൾ ഉണ്ടായിരിക്കും. എട്ട് കാലുകളുള്ളതിനാൽ ചിലന്തികളെ എട്ടുകാലികളെന്നും വിളിക്കുന്നു. ഇവരുടെ കാലുകളിൽ ചെറിയ രോമങ്ങളുണ്ട്. ഈ രോമങ്ങൾക്ക് ഗന്ധവും ചലനവും തിരിച്ചറിയുവാൻ സാധിക്കും. മിക്ക ചിലന്തികൾക്കും എട്ട് കണ്ണുകളുണ്ട്. എന്നാൽ രണ്ടും നാലും ആറും കണ്ണുകളുള്ള ചിലന്തികളുമുണ്ട്. കണ്ണുകളൊന്നുമില്ലാത്ത ചിലന്തികളെയും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. വിഷഗ്രന്ഥിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഷം രണ്ട് വിഷമുള്ളുകൾ ഉപയോഗിച്ച് ഇവർ കുത്തിവയ്ക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചിലന്തിയുടെ ശരീരഘടന എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. എങ്കിലും ഒരു സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാകും, ഈ വല നെയ്യാനുള്ള നൂൽ ചിലന്തികൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ചിലന്തിയുടെ വയറിന് പിന്നിലായി കാണപ്പെടുന്ന സ്പിന്നറൈറ്റ് എന്ന അവയവത്തിൽ നിന്നാണ് ഈ ഒരു നൂൽ പുറത്തേക്ക് വരുന്നത്. കാലുകളുടെ സഹായത്തോടെ ഈ നൂൽ വലിച്ചു കെട്ടി ചിലന്തി വല നെയ്യുന്നു. ചിലന്തി നൂലെന്ന് പറയുന്നത് ഒട്ടിപ്പിടിക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിൽ കുടുങ്ങുന്ന പ്രാണികൾക്കൊന്നും രക്ഷപ്പെടാനാകാത്തത്. പക്ഷേ ചിലന്തികൾ എങ്ങനെയാണ് ഈ ഒരു നൂലിലൂടെ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ നടക്കുന്നത്? ഒരു ചിലന്തിയും സ്വന്തം വലയിൽ കുടുങ്ങാറില്ല. ഒട്ടുന്നതും ഒട്ടാത്തതുമായ രണ്ട് തരം നൂലുകൾ കൊണ്ടാണ് ചിലന്തി വല നെയ്യുന്നത്. ചിലന്തികൾ നടക്കുന്നത് ഈ ഒരു ഒട്ടാത്ത തരം നൂലിലൂടെയാണ്. അതുകൂടാതെ ഇവരുടെ കാലിൽ ഒരു പ്രത്യേക തരം നോൺ സ്റ്റിക്ക് കോട്ടിംഗ് ഉണ്ട്. സെറ്റ് എന്നറിയപ്പെടുന്ന കാലിലെ ചെറിയ രോമങ്ങൾ ഒട്ടിപ്പിടിക്കാതെ നൂലിലൂടെ നടക്കാൻ ഇവരെ സഹായിക്കുന്നുണ്ട്. പ്രകൃതിയിലെ ഏറ്റവും ഉറപ്പുള്ള വസ്തുക്കളിലൊന്നാണ് ചിലന്തിയുടെ നൂൽ. മിക്ക ചിലന്തികളുടെയും പ്രധാന ഭക്ഷണം പ്രാണികളാണ്. വല നെയ്ത് ചിലന്തി തൻ്റെ ഇരയ്ക്കായി കാത്തിരിക്കും.
ഏതെങ്കിലും പ്രാണികൾ വലയിൽ കുടുങ്ങിയാൽ അവർ അതിനെ സിൽക്ക് നൂലുകൊണ്ട് പൊതിയും. പിന്നീട് പലതരത്തിലുള്ള ദഹനരസങ്ങൾ കുത്തിവെച്ച് ഇതിനെ ദ്രാവക രൂപത്തിലാക്കി വലിച്ചു കുടിക്കും. എല്ലാ ചിലന്തികളും വല നെയ്ത് ഇരപിടിക്കുന്നവരല്ല, പ്രത്യേകിച്ച് ഗ്രൗണ്ട് സ്പൈഡറുകൾ. വ്യത്യസ്തമായ രീതിയിൽ വേട്ടയാടുന്ന കുറച്ച് ചിലന്തികളെ നമുക്കിനി പരിചയപ്പെടാം. വളരെ തന്ത്രശാലിയായ ഒരു വേട്ടക്കാരനാണ് ട്രാപ്ഡോർ സ്പൈഡർ. ഈ ചിലന്തികൾ മണ്ണിൽ മാളങ്ങൾ നിർമ്മിച്ച് അതിനുള്ളിൽ ഒളിച്ചിരിക്കും. മാളങ്ങൾ അടയ്ക്കുന്നതിനായിട്ട് ഇവർ വല കൊണ്ടുള്ള ഒരു വാതിൽ നിർമ്മിക്കുന്നു. അതിനുശേഷം ഈ മാളത്തിൽ നിന്ന് പുറത്തേക്ക് നീളുന്ന രീതിയിൽ വല കൊണ്ടുള്ള ഇഴകൾ നിർമ്മിക്കും. മാളത്തിന് സമീപത്തായി ഏതെങ്കിലും പ്രാണികളൊക്കെ എത്തുമ്പോൾ ഈ ഒരു വലയിഴ അനങ്ങുകയും മാളത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ചിലന്തി അത് മനസ്സിലാക്കുകയും ചെയ്യും. ഞൊടിയിടയിൽ ഈ ഒരു വാതിൽ തുറന്ന് ചിലന്തി ഇരയെ മാളത്തിനകത്തേക്ക് വലിച്ചിടും. ജലാശയങ്ങൾക്ക് ചുറ്റുമായി കാണപ്പെടുന്ന ഒരിനം ചിലന്തിയാണ് ഫിഷിംഗ് സ്പൈഡർ. ചങ്ങാട ചിലന്തികളെന്നും ഇവ അറിയപ്പെടുന്നു. വെള്ളത്തിൽ നിന്ന് ചെറിയ പ്രാണികളെയും മത്സ്യങ്ങളെയും പിടികൂടി ആഹാരമാക്കിയാണ് ഇവ ജീവിക്കുന്നത്. ഈ ചിലന്തിയുടെ ശരീരം നേർത്ത ഹൈഡ്രോഫോബിക് രോമങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവയ്ക്ക് വളരെ എളുപ്പത്തിൽ വെള്ളത്തിലൂടെ നടക്കുവാൻ സാധിക്കും. ജലത്തിലെ വൈബ്രേഷനുകൾ മനസ്സിലാക്കി അവർ വളരെ എളുപ്പത്തിൽ ഇരയെ കണ്ടെത്തും. കാലുകൾ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇരയെ പിടികൂടും. വളരെ വിചിത്രമായ വേട്ടയാടൽ രീതി കൊണ്ട് പ്രശസ്തമായ ഒരിനം ചിലന്തിയാണ് നെറ്റ് കാസ്റ്റിംഗ് സ്പൈഡർ. ഈ ചിലന്തികൾ അവരുടെ മുൻകാലുകളിൽ സിൽക്ക് നൂൽ കണക്ട് ചെയ്ത് ഒരു കെണിയുണ്ടാക്കുന്നു. ഇര വരുന്നത് വരെ അവർ ക്ഷമയോടെ കാത്തിരിക്കും. കൃത്യമായ അവസരം ലഭിക്കുമ്പോൾ മിന്നൽ വേഗതയിൽ ഇരയെ വലയിലാക്കും. വെള്ളത്തിനടിയിൽ ജീവിക്കുന്ന ഏക ചിലന്തി ഇനമാണ് ഡൈവിംഗ് ബെൽ സ്പൈഡർ. ഏഷ്യയിലെയും യൂറോപ്പിലെയും കുളങ്ങൾ, തടാകങ്ങൾ, ചതുപ്പുകൾ തുടങ്ങിയ ശുദ്ധജല ആവാസ ഇടങ്ങളിലാണ് ഇവ ജീവിക്കുന്നത്. ശ്വാസമെടുക്കുവാനായി ജലോപരിതലത്തിലെത്തുന്ന ചിലന്തി അവരുടെ ഉദരത്തിലുള്ള ഫാറ്റി സബ്സ്റ്റൻസ് അടങ്ങിയ നേർത്ത രോമങ്ങളുടെ സഹായത്തോടെ വായു വലിച്ചെടുത്ത് ഒരു ബബിൾ ഉണ്ടാക്കുന്നു. ഈ വായു കുമിളയെ അവർ വെള്ളത്തിനടിയിലേക്ക് എത്തിക്കുന്നു. ജലത്തിനുള്ളിലെ ചെടികളിൽ നെയ്ത വലയ്ക്കുള്ളിൽ ഈ വായു കുമിളയെ ഒട്ടിച്ചു വയ്ക്കുന്നു. ഇത് പലതവണ ആവർത്തിക്കുന്നു. അങ്ങനെ ഒരു വലിയ വായു കുമിള അവർ ഉണ്ടാക്കിയെടുക്കും. ഈ ഒരു വായു കുമിളയ്ക്കുള്ളിലാണ് അവരുടെ ജീവിതം. ഇവർ ഇണചേരുന്നതും മുട്ടകളിടുന്നതുമൊക്കെ ഈ ഒരു കുമിളയ്ക്കുള്ളിലാണ്. കൊതുക് ലാർവകളും ചെറിയ ജലപ്രാണികളുമാണ് ഇവരുടെ ആഹാരം. പിടികൂടുന്ന പ്രാണികളെ കുമിളയ്ക്കുള്ളിലെത്തിച്ച് ഗ്യാസ്ട്രിസ് ആസിഡ് കുത്തിവെച്ച് ദഹിപ്പിച്ച് ഡൈവിംഗ് ബെൽ ചിലന്തി അകത്താക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തി ജീവിക്കുന്നത് തെക്കേ അമേരിക്കയിലാണ്. ഗോലിയാത്ത് ബേർഡ് ഈറ്റർ അഥവാ ഗോലിയാത്ത് ചിലന്തിയാണ് ഈ വമ്പൻ.
പതിമൂന്ന് സെൻറ്റിമീറ്ററാണ് ഈ ചിലന്തിയുടെ വലിപ്പം. കൊളംബിയയിൽ കാണുന്ന പാട്ടു മാർപ്ലാസിയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ ചിലന്തി. കൗതുകകരമാണ് ചിലന്തികളുടെ ഇണചേരൽ. മിക്ക ചിലന്തി ഇനങ്ങളിലും ആൺചിലന്തികൾ പെൺചിലന്തിയേക്കാൾ ചെറുതായിരിക്കും. ആൺചിലന്തികൾ പെണ്ണിനെ ആകർഷിക്കുന്നതിനായി പല തന്ത്രങ്ങളും പ്രയോഗിക്കും. പീകോക്ക് ചിലന്തികളെ പോലുള്ള ജമ്പിംഗ് സ്പൈഡറുകൾ നൃത്തം ചെയ്താണ് പെൺചിലന്തിയെ ആകർഷിക്കുന്നത്. ഇണചേർന്നതിന് ശേഷം ആൺചിലന്തിയെ കൊന്നു തിന്നുന്ന പതിവ് പെൺചിലന്തികൾക്കിടയിലുണ്ട്. ബ്ലാക്ക് വിഡോ ചിലന്തികൾക്കിടയിൽ ഇത് മിക്കപ്പോഴും സംഭവിക്കുന്നു. ചില വലിയ ഇനം ചിലന്തികൾ ഒറ്റ തവണ തന്നെ രണ്ടായിരം മുട്ടകൾ വരെയൊക്കെ ഇടാറുണ്ട്. മുട്ട വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് അമ്മ ആഹാരം നൽകുന്നു. ചിലയിനം ചിലന്തികൾ മരിക്കുന്നത് വരെ കുഞ്ഞുങ്ങളെ കൂടെ പാർപ്പിക്കും. അമ്മ ചിലന്തി മരിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അമ്മയുടെ മൃതദേഹം ആഹാരമാക്കും. വൂൾഫ് ചിലന്തികൾ കുഞ്ഞുങ്ങളെ മുതുകിൽ ചുമന്നുകൊണ്ട് സഞ്ചരിക്കുന്നു. ചിലന്തികൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അരണയും ഓന്തും പല്ലികളും പക്ഷികളുമൊക്കെ ഇവരുടെ ശത്രുക്കളാണ്. എന്നാൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാൻ ചിലന്തികൾ പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നു. ചിലയിനം ചിലന്തികൾ മിമിക്രി കാണിച്ച് രക്ഷപ്പെടുന്നു. ഉറുമ്പുകളുടെ രൂപം അനുകരിക്കുന്ന ചിലന്തികളുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഉറുമ്പുകളാണെന്നേ നമുക്ക് തോന്നൂ. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ ഇവരെ പിടിക്കാൻ മെനക്കെടാറില്ല. ചുറ്റുപാടിനനുസരിച്ച് നിറം മാറാൻ കഴിയുന്ന ചിലന്തികളുണ്ട്. ചിലയിനം ചിലന്തികൾ ചത്തതുപോലെ അഭിനയിച്ച് രക്ഷപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കയിലെ നമീബ് മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരിനം ഹൻസ്മാൻ ചിലന്തിയാണ് വീൽ സ്പൈഡർ. ശത്രുക്കളുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നതോടെ വീൽ സ്പൈഡറുകൾ മണൽത്തിട്ടകളിൽ നിന്ന് താഴേക്കുരുണ്ട് രക്ഷപ്പെടുന്നു. പോമ്പിൽഡ് കടന്നലുകളാണ് വീൽ സ്പൈഡറിൻ്റെ പ്രധാന ശത്രു. ഈ കടന്നലുകൾ ചിലന്തിയെ പിടികൂടി വിഷം കുത്തിവച്ച് തളർത്തുകയും അവയുടെ ശരീരത്തിൽ മുട്ടകളിടുകയും ചെയ്യുന്നു. മുട്ടകൾ വിരിഞ്ഞ് കടന്നൽ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുമ്പോഴേക്കും ചിലന്തി മരിച്ചിട്ടുണ്ടാകും. ഒരു വർഷം മുതൽ ഇരുപത് വർഷം വരെ ജീവിക്കുന്ന ചിലന്തികളുണ്ട്. എന്നാൽ മിക്ക ചിലന്തികളുടെയും ആയുസ് രണ്ട് വർഷമാണ്. ശരിക്കും ചിലന്തികൾ മനുഷ്യരെ സഹായിക്കുന്നുണ്ട്. ചിലയിനം ചിലന്തികളുടെ ആഹാരമെന്ന് പറയുന്നത് കൊതുകുകളും അതുപോലെ പാറ്റകളുമാണ്. കൃഷിയെ നശിപ്പിക്കുന്ന കീടങ്ങളെയും ചിലന്തികൾ ആഹാരമാക്കാറുണ്ട്. സസ്യങ്ങളിൽ പരാഗണം നടത്താനും ചിലന്തികൾ സഹായകരമാണ്. ആവാസ വ്യവസ്ഥയുടെ നാശം, കാട്ടുതീ, കീടനാശിനിയുടെ ഉപയോഗം എന്നിവ ചിലന്തികളുടെ വംശം ക്ഷയിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ചിലന്തികളെ സംരക്ഷിക്കേണ്ടത് മനുഷ്യരുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് ചിലന്തികളെക്കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.